നിന്നിട്ട് എനിക്ക് ഇവിടെ ആയിട്ടൊന്ന് കാണാൻ നമ്പുനാട്ടി നമ്മളിപ്പോ പഴയ അന്നലല്ല ഈ നാട്ടുപഠിക്കുന്ന മന്ത്രിയെന്ന സമയത്തൊന്നും വരാൻ പറ്റത്തില്ല അധികം താമസിയാതെ അതിനു മുമ്പേ ഇല്ല പിടിച്ച് പൊളിച്ചു നിർത്തി ഇതിലും വലിയൊരു മണിമാലിയെ നമുക്കിവിടെ പണിയണം എന്നിട്ടും അത് കല്യാണം ഈ നാട്ടിയാലയൊക്കെ വിളിച്ച് ഒരു അടിപൊളി കല്യാണം چو ني نه ني چو ان کي جي ان کي جي ان کي جي ണീക്കട്ടെല്ലാം കഴിയുമ്പോൾ നോക്കിയതോ ഒരു പാകം മിണ്ടിയതോ ഇല്ല കേട്ടാ വിളിക്കോട്ട് വിളിക്കാം എന്നെ വിളിക്കുവോ വിളിക്കാം തമ്പ്രാട്ടി <speaking <speaking െ ആഭ്യന്തര മന്ത്രിയാക്കാൻ എനിക്ക് കുട്ടൻ ഒരുപാട് ചെലവാക്കേണ്ടി വന്നു സാറമ്മ ആ കേസവകുട്ടി എന്റെ ചെറുമകളുടെ വിവാഹം ഞാൻ അങ്ങ് ഉറപ്പിച്ചു വരൻ ആരെന്നറിയണ്ടേ എല്ലാം പെട്ടെന്നായിരുന്നു ഇതാ ആദ്യത്തെ ക്ഷണക്കന് चाहती हूँ चाहती यानी उस संबंध के लिए ये तम्बूराती आ अरे अब ये चाहती से बहुत है कैसा होती कर रहे ये तम्बूराती आ रही है कैंदा के लिए अरे उन्होंने उन्होंने अब अब फ़ोए तो कर रहे हैं हमने तो ये बोले क्या फ़ोए वो रहते हैं कि अब ये ते എന്താ ചെയ്യേണ്ട അനന്ത ഇനി എന്തും തിരക്കായിരിക്കോ നമ്മൾക്കൊന്ന് കാണാൻ